ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് അഖില. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കൂൾ ടൈമിലൊക്കെ കണ്ടിട്ട് നല്ല അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അന്നൊക്കെ പഠിക്കുന്ന ടൈമിൽ നമുക്കിത് കാണുമ്പോൾ പോലെ അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ലേ ഗൈസ്? അപ്പോൾ എനിക്കും അന്ന് ഒരുപാട് അത്ഭുതമായി തോന്നിയൊരു കാര്യമാണ് ഞാൻ ചെയ്ത് നോക്കാൻ പോകുന്നത്. അന്ന് നമ്മുടെ ലൈഫിൽ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റും ഒരു അത്ഭുതമൊക്കെ ആയിരിക്കും നമുക്കത് തന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു എക്സ്പെരിമെൻ്റാണ് ഞാൻ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അതേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ദേ അതിലേക്ക് ഞാൻ മണ്ണെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇപ്പം തന്നെ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അത് ഞാൻ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭൂരിഭാഗം പേർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കാം ഇത്. ഭൂരിഭാഗം പേർക്കായിരിക്കില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും അത്, വെള്ളവും മണ്ണെണ്ണയും തമ്മിൽ മിക്സ് ആവില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് സാന്ദ്രത, അതായത് ഡെൻസിറ്റി ആണെന്നും മിക്കവാറും പേർക്ക് അറിയാവുന്നതായിരിക്കാം. അപ്പോൾ ജലത്തിൻ്റെയും മണ്ണെണ്ണയുടെയും സാന്ദ്രത, ഡെൻസിറ്റി എത്രയാണെന്ന് അറിയാവുന്നവർ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഓയിലും കൂടി ആഡ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതിനാണ് കൂടുതൽ ഡെൻസിറ്റി എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജലത്തിനും വെള്ളത്തിനും മണ്ണെണ്ണയ്ക്കും നടുവിലായിട്ടാണ് ഓയിൽ നിൽക്കുന്നത് ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഇതിലെന്ന് പറയുന്നത് വെള്ളത്തിനാണ്, അതിനുശേഷം ഓയിലിന്, പിന്നീടാണ് ഏറ്റവും കുറവാണ് മണ്ണെണ്ണയ്ക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതിൻ്റെ ഡെൻസിറ്റി എത്രയാണെന്ന് അറിയുന്നവർ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതായിരിക്കും ടാറ്റാ.